ബീഹാറിലെ രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയണ്ടേ? ബീഹാറിലെ സർക്കാർ രൂപീകരണത്തിൽ അമിത്ഷായുമായി ജെ ഡി യു നേതാക്കളൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ട്. പുതിയ മന്ത്രിസഭയുടെ ഘടന, വകുപ്പ് വിഭജനം എന്നിവ ചർച്ച ചെയ്തതായിട്ടാണ് സൂചന. സത്യപ്രതിജ്ഞ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഉണ്ടായേക്കുമെന്നാണ് എൻ ഡി എ നേതാക്കളൊക്കെ തന്നെയും പറയുന്നത്. ബി ബാലഗോപാൽ ഒരിക്കൽ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ബാലു, അപ്പോൾ ബീഹാറിൽ തകൃതിയായിട്ട് തന്നെ ചർച്ചകൾ മുന്നിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ നീക്കങ്ങൾ? ബുധനോ വ്യാഴമോ ആ രണ്ട് ദിവസങ്ങൾ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും സത്യപ്രതിജ്ഞ വരുന്നതല്ലേ? അപ്പോൾ പരാജയപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നും ആ നടപടികൾ, അവരുടെ നീക്കങ്ങൾ, അതും കൂടി ഇതിനോടൊപ്പം തന്നെ പറഞ്ഞു പോകാം.
ആ, പൂജ, ഈ ബീഹാറിലെ പുതിയ സർക്കാർ രൂപീകരണം സംബന്ധിച്ച് പട്ന കേന്ദ്രീകരിച്ചും ഡൽഹി കേന്ദ്രീകരിച്ചുമുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇന്നലെ ജെ ഡി യുവിൻ്റെ ദേശീയ നേതാക്കൾ കേന്ദ്രമന്ത്രി ലലൻ സിംഗും അതുപോലെ തന്നെ ജെ ഡി യുവിൻ്റെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായ സഞ്ജയ് ഝായും ഇന്നലെ അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ പ്രധാനമായും ഈ സർക്കാരിൻ്റെ ഘടന, വകുപ്പ് വിഭജനം എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലാണ് ചർച്ച നടത്തിയതെന്നാണ് ലഭിക്കുന്ന വിവരം. സുപ്രധാനമായ വകുപ്പുകളിൽ ഇത്തവണ ബി ജെ പി കൂടുതൽ പിടിമുറുക്കാനാണ് സാധ്യതയെന്നാണ് ലഭിക്കുന്ന വിവരം. NitishKumar സർക്കാരിന്റെ അവസാന മന്ത്രിസഭാ യോഗം നാളെ പട്നയിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ മന്ത്രിസഭാ യോഗത്തിന് ശേഷം അദ്ദേഹം രാജ്ഭവനിൽ പോയി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് തന്റെ സർക്കാരിന്റെ രാജിക്കത്ത് നൽകുകയും പുതിയ സർക്കാർ രൂപീകരണത്തിനുള്ള അവകാശവാദം ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ അദ്ദേഹം ഉന്നയിക്കുമെന്നുമാണ് ജെ ഡി യു നേതാക്കൾ പറയുന്നത്. ജെ ഡി യുവിന്റെ പാർലമെന്ററി പാർട്ടി യോഗം നാളെ പട്നയിൽ ചേരും. അവർ NitishKumar ഇനെ അവരുടെ പാർലമെന്ററി പാർട്ടി നേതാവായി തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നതായിരിക്കും. പക്ഷേ ബി ജെ പി പുതിയ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഇതുവരെയും ഔദ്യോഗികമായ പ്രതികരണം നടത്തിയിട്ടില്ല. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അത് സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കുമെന്നാണ് സംസ്ഥാന നേതാക്കളൊക്കെ വ്യക്തമാക്കുന്നത്. പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ നടക്കുമെന്നാണ് ഇപ്പോൾ ജെ ഡി യു നേതാക്കൾ ഈ പറയുന്നത്. നിതീഷ് തന്നെ ആ മന്ത്രിസഭയിൽ തുട മുഖ്യമന്ത്രിയായി തുടരും. അതായത് ബീഹാർ ജനത വോട്ട് ചെയ്തത് പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രിയായി നിതീഷ് കുമാറിനും ഈ കോമ്പിനേഷന് വേണ്ടിയാണ് വോട്ട് ചെയ്തതെന്നാണ് ജെ ഡി യു നേതാക്കൾ പറയുന്നത്. പൂജ ചോദിച്ചതുപോലെ തന്നെ പ്രതിപക്ഷ അവിടെ പ്രതിപക്ഷ ചേരിയിൽ വലിയ തോതിലുള്ള ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്, ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിൽ വരെ ഇത് വലിയ സ്ഫോടനാത്മകമായ സ്ഥിതിയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ചുള്ള വിശകലനങ്ങൾ ഈ മഹാസഖ്യത്തിന്റെ ക്യാമ്പിലും നടക്കുന്നുണ്ട്. ഇന്നലെ തേജസ്വി യാദവുമായി രാഹുൽ ഗാന്ധി സംസാരിച്ചിരുന്നു. എന്താണ് അടിത്തട്ടിൽ സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വിലയിരുത്തൽ സജീവമായി തന്നെ പ്രതിപക്ഷ ക്യാമ്പുകളിലും നടക്കുകയും ചെയ്യുന്നുണ്ട്. പൂജ.
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ബീഹാറിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്, തകൃതിയായിട്ട് അവിടെ ചർച്ചകളൊക്കെ പോകുന്നുണ്ട്. മറ്റിടങ്ങളിലും പ്രതിപക്ഷത്ത് തന്നെയാണെങ്കിൽ പോലും പരാജയപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ അവിടെ പോകുന്നുണ്ട്. അപ്പോൾ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ആയിരിക്കും സത്യപ്രതിജ്ഞ ഉണ്ടാകാനുള്ള സാധ്യത.